വന്നു, കണ്ടു, കീഴടക്കി, തലകുനിച്ച് മടങ്ങുന്നു. ഡേവിഡ് വാർണറിനെ കുറിച്ചാണ് പറയുന്നത്. രണ്ടായിരത്തി എട്ടിലെ പ്രഥമ I P എല്ലിന്റെ ഭാഗമായിരുന്നില്ലെങ്കിൽ പോലും തൊട്ടടുത്ത വർഷം തന്നെ ഡൽഹി ഡെയർ ഡെവിൾസിന്റെ ഐക്കൺ പ്ലേയേഴ്സിൽ ഒരാളായി മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന തരത്തിലേക്ക് നമ്മളുടെ ഡേവിഡ് വാർണർ മാറിയിട്ടുണ്ടായിരുന്നു. ഇതിനിടയ്ക്ക് അദ്ദേഹം രണ്ടായിരത്തി പതിനെട്ടിലെ I P എല്ലിന്റെ ഭാഗമല്ലായിരുന്നു. ആ ഭാഗമല്ലാതിരുന്ന I P എല്ലിന് ശേഷം വന്ന ഓറഞ്ച് ക്യാപ്പ് തൂക്കിക്കൊണ്ടായിരുന്നു ഡേവിഡ് വാർണർ പോയത്. ഏതായാലും ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ ഇത്രയധികം ആരാധകരുടെ ഹൃദയത്തിൽ ഇടം പിടിച്ച ഒരു വിദേശ താരമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ലെന്ന് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ ഒരു ഓവർസീസ് പ്ലെയറിന് സ്വന്തമാക്കാൻ കഴിയുന്ന നേട്ടങ്ങൾ ഒരുപാട് ഡേവിഡ് വാർണർ സ്വന്തമാക്കിയിട്ടുണ്ട്. അദ്ദേഹത്തിന് I P എല്ലിൽ ആറായിരത്തി അഞ്ഞൂറ്റി അറുപത്തി അഞ്ച് റൺസ് ഉണ്ട്. വേറൊരു ഓവർസീസ് പ്ലെയറിനും അത് സ്വന്തമാക്കാൻ കഴിഞ്ഞിട്ടില്ല. പിന്നെ അറുപത്തിരണ്ട് ഫിഫ്റ്റികളുണ്ട്. വേറെ ഒരു ഓവർസീസ് പ്ലെയറിനും അറുപത്തിരണ്ട് ഫിഫ്റ്റി അടിക്കാൻ കഴിഞ്ഞിട്ടില്ല. നാല് സെഞ്ചുറികളുണ്ട്. അവിടെയും ഓവർസീസ് പ്ലേയേഴ്സിന്റെ കാര്യത്തിൽ ജോയിന്റ് ടോപ്പ് സ്കോററായിട്ട് ഡേവിഡ് വാർണർ നിൽക്കുന്നുണ്ട്. പിന്നെ രണ്ടായിരത്തി പതിനഞ്ചിലെയും രണ്ടായിരത്തി പതിനേഴിലെയും രണ്ടായിരത്തി പത്തൊമ്പതിലെയും ഓറഞ്ച് ക്യാപ്പുകൾ അയാൾ സ്വന്തമാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറിലെ I P L winning ക്യാപ്റ്റനും കൂടിയാണ്. സൺറൈസേഴ്സ് ഹൈദരാബാദിന് ഒരു മികച്ച നേട്ടം ഉണ്ടാക്കി കൊടുത്ത ഒരു സൂപ്പർ ബ്രാൻഡാണ് ഡേവിഡ് വാർണർ. ആദ്യം ഒരു ബാഡ് ബോയ് ഇമേജ് ആയിരുന്നു ഡേവിഡ് വാർണറിന്. പിന്നീട് ഹൈദരാബാദിന്റെ എല്ലാമായി മാറുന്ന കാഴ്ച കണ്ടു. ആദ്യത്തെ ഒരു റഫ് ബാഡ് ബോയ് ഇമേജിൽ നിന്നും പിന്നീട് ഈ സോഫ്റ്റ് പാമ്പർ ശൈലിയിലേക്ക് ഡേവിഡ് വാർണർ മാറുന്ന അവസ്ഥ നമ്മൾ കണ്ടു. ആ ഒരു പന്ത് ചുരണ്ടൽ വിവാദത്തിന് ശേഷം വാർണറിന്റെ അപ്രോച്ചേ മാറിപ്പോയി. എല്ലാവരെയും വെറുപ്പിച്ചുകൊണ്ടിരുന്ന വാർണർ പിന്നീട് ഇന്ത്യൻ ആരാധകരുടെ കണ്ണിലുണ്ണിയായി മാറുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. പുള്ളിയുടെ പുഷ്പ സെലിബ്രേഷനും ബാക്കിയൊക്കെ ഒരിക്കലും ആരാധകർക്ക് മറക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് എത്തിച്ചതാണ്. പക്ഷേ ഇത്തവണത്തെ I P L ഓപ്ഷനിൽ ആരാലും വിളിക്കപ്പെടാതെ പടിയിറങ്ങാനാണ് ഡേവിഡ് വാർണർ എന്ന ഇതിഹാസത്തിന് വിധി. അപ്പം ഇന്ത്യയിലേക്ക് വന്നു, കണ്ടു, കീഴടക്കി, നേടാവുന്നതെല്ലാം നേടി, ആരാധകരുടെ ഹൃദയത്തിൽ ഇടം പിടിച്ചവൻ നിരാശനായി മടങ്ങുന്നു. ഡേവിഡ് വാർണർ ഇനി I P എല്ലിന്റെ ഭാഗമല്ല. ഒരിക്കൽ ഇങ്ങനെ ഭാഗമല്ലാതിരുന്നിട്ട് തിരിച്ചു വന്ന് ഓറഞ്ച് ക്യാപ്പ് എടുത്തവനാണ് വാർണർ. അതുപോലെ ഇനി ഒരു തിരിച്ചുവരവിന് സാധ്യതയുണ്ടോ? വിരളമായിരിക്കും. പ്രായം അയാളെ തളർത്തി തുടങ്ങി എന്ന് വേണമെങ്കിൽ വിശ്വസിക്കാം. കമന്റേറ്ററായിട്ടൊക്കെ ഡേവിഡ് വാർണർ വരട്ടെ.